അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് പവിഴം, അതുപോലെ വൈലൂര്യം, ഈ രണ്ട് രത്നക്കല്ലുകളെ സംബന്ധിച്ച് ഒരു ചെറിയ വിശദീകരണം തരാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ രത്നങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പറയേണ്ടതുണ്ട്. അത് നമുക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് വിശദീകരിക്കാം. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ പവിഴം, ഈ പവിഴത്തിൻ്റെ മൂലകം കാൽസ്യം കാർബണേറ്റ് ആണ്. ഇതിൻ്റെ കാഠിന്യം മൂന്ന് പോയിൻറ്റ് അഞ്ച് മുതൽ നാല് വരെ ആണ്. ഇതിൻ്റെ സാന്ദ്രത രണ്ട് പോയിൻറ്റ് അറുപത്തി അഞ്ച് ആണ്. ഇത് കൂടുതൽ ലഭിക്കപ്പെടുന്നത് സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ കടൽ ജീവികൾ രൂപ പരിണാമം പ്രാപിച്ച് ഉണ്ടാക്കുന്നതാണ് പവിഴം. അപ്പോൾ കടലിൽ നിന്നാണ് പവിഴം ലഭിക്കാറുള്ളത്. എന്നാൽ കോറൽ പവിഴം, ഈ പവിഴം പിഗ് നിറത്തിലും അതുപോലെ തന്നെ ചുവപ്പ് നിറത്തിലും വെള്ള നിറത്തിലും കാണപ്പെടുന്നു എന്നുള്ളതാണ്. ലോകത്ത് മിക്ക രാജ്യങ്ങളിലും പവിഴം സമുദ്രാന്തര ഭാഗത്ത് നിന്നാണ് ലഭിക്കുന്നത്. പ്രശാന്തമായ അന്തമാൻ, മാലിദ്വീപ്, അതുപോലെ ലക്ഷദ്വീപ് തുടങ്ങിയ സമുദ്രങ്ങളിൽ പവിഴപ്പുറ്റുകൾ കാണപ്പെടുന്നു. അതേസമയത്ത് കൃത്രിമ പവിഴങ്ങൾ മാർക്കറ്റിൽ ധാരാളം കിട്ടാറുണ്ട്. അത് ഉണ്ടാക്കപ്പെടുന്ന പവിഴങ്ങളാണ് കൂടുതൽ. അത് കൃത്രിമമായി ഉണ്ടാക്കി മാർക്കറ്റിൽ ധാരാളം കിട്ടാറുണ്ട്. അതുപോലെ ഈ പവിഴം ചൊവ്വ ചൊവ്വയുടെ പോരായ്മ പരിഹരിക്കാൻ വേണ്ടിയാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഓരോ ആവശ്യങ്ങൾക്കായി ഓരോ ഗുണങ്ങൾക്കായി പവിഴം ധരിക്കാറുണ്ട്. പവിഴം ധരിക്കുന്ന ആളുകൾക്ക് ഈ കണ്ണേറ്, അതുപോലെ പ്രാക്ക് എന്നിവ പെട്ടെന്ന് ഏൽക്കുകയില്ല എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഈ പവിഴങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് അഥവാ കൃത്രിമമായി ഉണ്ടാക്കപ്പെടുന്ന ഈ പവിഴം ധരിക്കുന്നത് കൊണ്ട് ഒറിജിനൽ ധരിക്കുന്നതിൻ്റെ ഫലം ഒരിക്കലും ലഭിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ വാങ്ങുമ്പോൾ പ്രത്യേകം അഥവാ കല്ലുകളെ സംബന്ധിച്ച് അറിയുന്ന ആളുകളിൽ നിന്ന് അത് വാങ്ങേണ്ടതാണ്. എന്നാൽ ഈ പവിഴം ധരിക്കുന്നത് കൊണ്ട് ഒരുപാട് രോഗങ്ങൾക്ക് ഫലമായിട്ട് പല ഗ്രന്ഥങ്ങളിലും പറയപ്പെടുന്നു. അത് നമുക്ക് പിന്നീട് പറയാം. ഇനി ഞാൻ പറയാൻ പോകുന്നത് വൈലൂര്യം. ഈ വൈലൂര്യം മഞ്ഞയും പച്ച ചേർന്ന മഞ്ഞ നിറവും പച്ച നിറ പച്ചയോട് സാദൃശ്യമായിട്ടുള്ള പച്ച ചേർന്ന മഞ്ഞ നിറത്തോടു കൂടിയ കല്ലുകളും ലഭിക്കാറുണ്ട്. കല്ലുകളുടെ നടുക്ക് ഒരൊറ്റ നൂല് പോലെ അല്ലെങ്കിൽ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ തിളക്കമുള്ളതായ, അത് പ്രകാശത്തിൽ കാണിക്കുമ്പോൾ പ്രത്യേകമായ തിളക്കമുള്ളതായ ഒരു വെള്ള തിളക്കമുള്ളതായ ഒരു വെള്ള വെളുത്ത പ്രകാശരേഖ കാണപ്പെടുന്നു എന്നുള്ളതാണ്. അത് നാം വെളിച്ചം അതിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിലേക്ക് കാണിച്ചു കഴിഞ്ഞാൽ ആ നേരിയതായ പ്രകാശമുള്ളതായ ആ വര അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നതായി, നാം കല്ല് ചലിക്കുന്ന ഭാഗത്തേക്ക് ചൊലിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ക്രിസോ ബെറിൻ കല്ലുകളുള്ള കല്ലുകളെ വൈലൂര്യം അഥവാ കാറ്റ്സ് I എന്ന് വിളിക്കപ്പെടുന്നു എന്നുള്ളതാണ്. വളരെ നേർത്ത ധാരാളം സൂചികയുടെ ആകൃതിയിൽ ഉള്ള ഈ ക്രിസ്റ്റലുകൾ കല്ലുകളുടെ അകത്ത് സമാന്തരമായി കിടക്കുന്നതിലാണ് ഇപ്രകാരം തിളങ്ങുന്ന പ്രകാശരേഖ കല്ലുകളിൽ കാണുന്നത് എന്നുള്ളതാണ്. ഈ രേഖ കല്ലുകൾ ഒരു വശത്തേക്ക് ചരിച്ചാൽ എല്ലാ ഭാഗത്തേക്കും ഇത് ചലിക്കുന്നതായി കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇത് വൈലൂര്യത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. വൈലൂര്യം ഫസ്റ്റ് ക്വാളിറ്റി ഒറിജിനൽ ധരിച്ചു കഴിഞ്ഞാൽ അവർക്ക് സിഹറുകൾ അടുക്കുകയില്ല എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് നമുക്ക് പിന്നീട് നമുക്ക് പറയാം. ഇപ്പോൾ ഓരോ കല്ലുകളെയും സംബന്ധിച്ച് ചെറിയ വിശദീകരണമാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നീട് നമുക്കത് വ്യക്തമായി പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ നിലക്കും അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്കും നമ്മുടെ മക്കളിലും നമ്മുടെ രാജ്യത്തും അള്ളാഹു നിലനിർത്തി തരട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.